യോഗേന ചിത്തസ്യ പദേന വാചാ മലം ശരീരസ്യ ച വൈദ്യകേന യോപാകരോത്തം പ്രവരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലിരാനതോസ്മി. ആത്മസഹോദരരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് നമ്മൾ ക്ലാസ് ആരംഭിക്കുന്നത് ഒരു വിശിഷ്ട കൃതിയാണ്. യോഗസൂത്രം എന്ന ഭാരത ദർശനത്തിൻ്റെ തന്നെ ഒരു കൃതി കൃതിയിലൂടെയാണ് നാം ഇന്ന് ആരംഭിക്കുന്നത്. ഭാരത സംസ്കാരത്തിൽ ആത്മദർശനത്തിനായി നിരവധി ശാസ്ത്രങ്ങളുണ്ട്. ഷഡ്ദർശനങ്ങളിൽ തന്നെ ഒന്നാണ് യോഗദർശനം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ നിരവധി ശാഖകൾ വന്നിരിക്കുന്നത്? ഭിന്ന രുചിർഹി ലോകാഹ, മനുഷ്യന് വാസനകളിൽ വ്യത്യസ്തതയുണ്ട് അല്ലേ? മനുഷ്യനെല്ലാവർക്കും ഓരോരുത്തർക്കും അവരവരുടെ രുചി വ്യത്യാസമാണ്. അതിനാൽ അനന്തമായ മാർഗങ്ങളും ഉണ്ടായി. ഏതിലൂടെ നാം സഞ്ചരിച്ചാലും ലക്ഷ്യം ഒന്നു തന്നെയാണ്. ദിക്കിനെ പറ്റി പറയുന്നത് വേദാന്തം, മാർഗങ്ങൾ തരുന്നത് ശാസ്ത്രങ്ങളാണ്. യോഗ ഒരു ശാസ്ത്രമാണ്. നമ്മുടെ എല്ലാ പ്രവർത്തികളെയും ചരാചര സ്വരൂപനായ ഈശ്വരനിൽ അർപ്പിക്കണം. എന്നാൽ അത് ചിത്തശുദ്ധി കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ചിത്തശുദ്ധിക്കാണെങ്കിലോ ഏകാഗ്രത വേണം. ചിത്തത്തെ ഏകാഗ്രമാക്കാനുള്ള മാർഗമാണ് യോഗശാസ്ത്രം കൊണ്ട് പതഞ്ജലി മഹർഷി ഉപദേശിക്കുന്നത്. ആദിശേഷന്റെ അവതാരമായി കണക്കാക്കുന്ന ഗൗണികപുത്രനായ പതഞ്ജലി മഹർഷി താൻ ആർജിച്ചെടുത്ത അറിവ് ശിഷ്യന്മാർക്ക് സംക്ഷേപിച്ച് സൂത്രരൂപത്തിൽ പറഞ്ഞു തരുന്നു. ക്രോഡീകരിച്ച് യോഗസൂത്രം എന്ന പേരിൽ ഗ്രന്ഥമാക്കി. സൂത്രമെന്നാൽ അല്പാക്ഷരം, അസന്നിഗ്ധം, സാരവത്ത്, അതായത് കുറഞ്ഞ വാക്കുകളിൽ തർക്കത്തിനിടവരുത്താതെ സാരവത്തായി അവതരിപ്പിക്കുന്ന രീതിയാണ് സൂത്രം എന്ന് പറയുന്നത്. ആദിയോഗിയായ ശിവൻ ദക്ഷിണാമൂർത്തിയായി സപ്തർഷികൾക്ക് ഉപദേശിച്ചു കൊടുത്ത യോഗ പതഞ്ജലി മഹർഷി സൂത്രരൂപത്തിലാക്കി. സൂത്രമെന്നാൽ ചരടെന്നും അർത്ഥമുണ്ട്. ചരടിൽ പുഷ്പങ്ങൾ കോർത്ത് നമ്മൾ പൂമാലയായി ധരിക്കാറുണ്ട്. എന്നാൽ ചരടിനു വേണ്ടിയല്ല നാം മാല ധരിക്കുന്നത്. ഓരോ ഗുരുക്കന്മാരും അവരുടെ പുഷ്പങ്ങളാണ് ഈ ചരടിൽ കോർത്തിണക്കി. അങ്ങനെ കോർത്തിണക്കുമ്പോൾ ഭാരത ഭാരതീയരായ നമുക്ക് ലഭിച്ചത് യോഗസൂത്രം, ബ്രഹ്മസൂത്രം, വേദാന്തസൂത്രം എന്നിങ്ങനെ വിശിഷ്ടങ്ങളായ ഗ്രന്ഥങ്ങളാണ്. യോഗസൂത്രത്തിന് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സൂത്രങ്ങൾ ഉണ്ട്. അതിൽ അത് നാല് പാദങ്ങൾ അല്ലെങ്കിൽ നാല് അധ്യായങ്ങളായി തിരിച്ചിരിക്കുന്നു. സമാധിപാദം, സാധനാപാദം, വിഭൂതിപാദം, കൈവല്യപാദം എന്നിങ്ങനെയാണ് ആ നാല് അധ്യായങ്ങൾ. യോഗശാസ്ത്രപ്രകാരം ജീവാത്മാവും പരമാത്മാവും ഒരാൾ തന്നെ, പുരുഷൻ തന്നെ. അതായത് ജീവാത്മാവും പരമാത്മാവും തമ്മിൽ വ്യത്യാസമില്ല, രണ്ടും ഒന്നു തന്നെ. പ്രകൃതിയിൽ നിന്ന് ലോകത്തിന്റെ ഉൽപ്പത്തി, ബുദ്ധിതത്വവും ബുദ്ധിതത്വത്തിൽ നിന്ന് അഹങ്കാരതത്വവും അതിൽ നിന്ന് പതിനൊന്ന് ഇന്ദ്രിയങ്ങളും പഞ്ചതന്മാത്രകളും പഞ്ചതന്മാത്രകളിൽ നിന്ന് പഞ്ചമഹാഭൂതങ്ങളും ഉണ്ടാകുന്നു. ഇങ്ങനെ ഇരുപത്തിയഞ്ച് പദാർത്ഥങ്ങൾ. ഈ പദാർത്ഥങ്ങളുടെ സ്വരൂപജ്ഞാനം ഉണ്ടാവാൻ നമ്മൾ ഓരോ സൂത്രങ്ങളുടെയും അർത്ഥം മനസ്സിലാക്കണം. ആദ്യമായി നമ്മൾക്ക് സമാധിപാദം. സമാധിപാദത്തിൽ അൻപത്തിയൊന്ന് സൂത്രങ്ങളാണ് ഉള്ളത്. ഓരോന്നായി നമുക്ക് നോക്കാം. ഒന്നാമത്തെ സൂത്രം അഥ യോഗാനുശാസനം. അനന്തരം യോഗാനുശാസനത്തെ പറയുന്നു. അഥ എന്ന വാക്ക് മംഗളത്തെ സൂചിപ്പിക്കുന്നു. ഏത് കാര്യവും തുടങ്ങുമ്പോൾ നമ്മൾ മംഗളകരമായി തുടങ്ങണം. അഥ യോഗാനുശാസനം പ്രസ്തൂയതേ എന്ന് നമുക്ക് വായിക്കാം. സൂത്രം യോഗശാസ്ത്രത്തെ പ്രതിപാദിക്കാൻ ആരംഭിക്കുന്നു. ഇതാണ് സൂത്രത്തിന്റെ പ്രത്യേകത. വളരെ കുറ കുറഞ്ഞ വാക്കുകൾ മാത്രമേ പറയാറുള്ളൂ, എന്നാൽ അതിലെല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു. ഇവിടെ അഥ യോഗാനുശാസനം എന്നാൽ ഈ യോഗസൂത്രം യോഗശാസ്ത്രത്തെ പ്രതിപാദിക്കാൻ ആരംഭിക്കുന്നു. സകല ജനങ്ങളും യോഗശാസ്ത്രം പഠിക്കാൻ അധികാരികളാകുന്നു. ശാസ്ത്ര സിദ്ധാന്തപ്രകാരം മംഗളാചരണം, പ്രതിജ്ഞ, അനുബന്ധ ചതുഷ്ടയം എന്നിവ പറയണം. ഒരു ശാസ്ത്രം നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അതിനും ചില സിദ്ധാന്തങ്ങളുണ്ട്. ആദ്യം മംഗളാചരണം വേണം, പിന്നെ പ്രതിജ്ഞ വേണം, പിന്നെ അനുബന്ധ ചതുഷ്ടയം. അനുബന്ധ ചതു ചതുഷ്ടയം എന്ന് പറയുന്നത് നാല് കാര്യങ്ങൾ: വിഷയം, പ്രയോജനം, സംബന്ധം, അധികാരികൾ എന്നിവയാണ് ആ ചതുഷ്ടയങ്ങൾ. ഇവയിൽ ഇവിടെ വിഷയം എന്ന് പറയുന്നത് യോഗശാസ്ത്രം, അതിനുള്ള പ്രയോജനമെന്നത് കൈവല്യം, സംബന്ധം. കൈവല്യത്തിനും യോഗത്തിനും സാധ്യസാധക ഭാവവും യോഗത്തിനും ഗ്രന്ഥത്തിനും പ്രതിപാദ്യ പ്രതിപാദക ഭാവവും ഉണ്ട്. യോഗശാസ്ത്രത്തെ ആഗ്രഹിക്കുന്നവർ അധികാരികളാണ് യോഗ പഠിക്കുവാൻ. മനസ്സിനെ തന്നെ അഞ്ചു തരമായി തിരിക്കാം. ക്ഷിപ്തം, മൂഢം, വിക്ഷിപ്തം, ഏകാഗ്രം, നിരുദ്ധം. ദ്രവ്യം കൊണ്ട് മത്തന്മാരായവരുടെ ചിത്തം ക്ഷിപ്ത ചിത്തം എന്ന് പറയും. പിശാചുക്കളുടെയും അതുപോലെ മദ്യം കൊണ്ടൊക്കെ മത്തൻ, എന്തിനെങ്കിലും അടിമയായവർ, അങ്ങനെ മത്തന്മാരായവരുടെയൊക്കെ മനസ്സ് മൂഢമാണ്. ഇങ്ങനെയുള്ള രണ്ടു കൂട്ടരും യോഗയ്ക്ക് അധികാരികളല്ല. ജിജ്ഞാസുക്കളാണ് വിക്ഷിപ്ത ചിത്തന്മാർ, അവരധികാരികളാണ്. ഏകാഗ്രചിത്തന്മാർക്ക് സംപ്രജ്ഞാത സമാധിക്ക് അവർ അധികാരികളാണ്. നിരുദ്ധ ചിത്തന്മാർക്കാണ് അസംപ്രജ്ഞാത സമാധി ലഭിക്കുന്നത്. രണ്ടാമത്തെ സൂത്രം യോഗ ചിത്തവൃത്തി നിരോധ. യോഗശബ്ദത്തിന്റെ അർത്ഥം അല്ലെങ്കിൽ യോഗയ്ക്ക് കൊടുത്തിരിക്കുന്ന നിർവചനം തന്നെ ചിത്തവൃത്തി നിരോധ എന്നാണ്. ചിത്തവൃത്തികളുടെ നിരോധമാകുന്നു. ചിത്തവൃത്തികളെ സാവധാനം നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും അതിനുശേഷം തടയുകയും ചെയ്യണം. മനസ്സ് മൂന്ന് ഗുണങ്ങളുടെ സ്വരൂപമാണ്. സത്വഗുണം സത്വഗുണം രജോ രജോ ഗുണം, തമോ ഗുണം എന്നല്ലേ? സത്വരജസ് തമോ ഗുണങ്ങൾ. ആ തമോ ഗുണം കൊണ്ട് സ്ഥിതി ഉണ്ടാകുന്നു നമ്മൾക്ക്. രജോ ഗുണം കൊണ്ട് നമുക്കുണ്ടാകുന്നത് പ്രവൃത്തി, സത്വഗുണം കൊണ്ട് പ്രകാശവും മനസ്സിനുണ്ടാകുന്നു. മൂന്നും നമ്മളുടെ മനസ്സിന് ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് ഉണ്ടാകും. തമോ ഗുണം വർദ്ധിച്ചാൽ എന്ത് സംഭവിക്കും? ചിത്തം മതമത്തന്മാരുടെ ചിത്തം പോലെ തന്നെ ആകും. അപ്പോൾ രജോ ഗുണം വർദ്ധിച്ചാലോ ദ്രവ്യം കൊണ്ട് ഗർവിഷ്ഠന്മാരായവരുടെ മനസ്സുപോലെയാകും. എന്നാൽ സത്വഗുണം വർദ്ധിച്ചാൽ ഈശ്വരചിന്ത ഉണ്ടാകും. അപ്പോൾ യോഗയിലേക്ക് നമുക്ക് അനായാസം പ്രവേശിക്കണമെങ്കിൽ നമ്മളുടെ ഉള്ളിൽ സത്വഗുണം വർദ്ധിക്കണം. സമ്പ്രജ്ഞാത സമാധിയിൽ സാത്വിക ചിത്തവൃത്തിയുണ്ട്. അസംപ്രജ്ഞാത സമാധിയിൽ യാതൊരു ചിത്തവൃത്തിയും ഇല്ല. അതുകൊണ്ട് ചിത്തവൃത്തി നിരോധമാണ് യോഗ എന്ന് പറയുന്നത്. മൂന്നാമത്തെ സൂത്രം തഥാ ദൃഷ്ടു സ്വരൂപേ അവസ്ഥാനം. യോഗ സമാധിയിലിരിക്കുമ്പോൾ ആത്മാവിൻ്റെ സ്ഥിതി എന്തായിരിക്കും? തഥാ ദൃഷ്ടു, അവൻ്റെ തന്നെ സ്വഭാവം, സ്വ അവസ്ഥയിൽ, സ്വന്തം അവസ്ഥയിൽ തന്നെ ആയിരിക്കും. അതായത് സുഖം, ദുഃഖം, മോഹം ഇവയൊന്നുമില്ലാത്ത അവസ്ഥ. അല്ലെങ്കിൽ നമ്മൾക്ക് പറയാം ദൃഷ്ടാവിന് അവൻ്റെ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കുന്നു എന്ന്. സ്വരൂപേ അവസ്ഥാനം, അവനവൻ്റെ സ്വരൂപം അത് തന്നെയാണ്. സുഖം, ദുഃഖം, മോഹം ഇവയൊന്നുമില്ലാത്ത അവസ്ഥ, ആ സമാധി അവസ്ഥയിൽ ഇരിക്കും. നാലാമത്തെ സൂത്രം വൃത്തി സാരൂപ്യം ഇതരത്ര. സാധാരണ സമയത്ത് പുരുഷന്റെ അവസ്ഥ എന്താണ്? സുഖ ദുഃഖ മോഹ സ്വരൂപങ്ങൾ ഉൾപ്പെട്ട അവസ്ഥ. നമ്മൾക്കെപ്പോഴും എന്തെങ്കിലും ഒരു ഒരവസ്ഥയിൽ ഇരിക്കുമ്പോൾ നം അതിൽ പ്രതിഫലിക്കുന്നത്, ഇപ്പോൾ സുഖമായിട്ടിരിക്കുമ്പോൾ, ഒരാൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ മുഖപ്രസാദത്തോടുകൂടി പുഞ്ചിരിയോടുകൂടിയൊക്കെ ഇരിക്കും. അത് അപ്പോൾ നമ്മൾ പറയും സുഖാവസ്ഥയിലിരിക്കുകയാണ് അല്ലേ. ദുഃഖാവസ്ഥയിലോ, ദുഃഖാവസ്ഥയിൽ വളരെ മ്ലാനമായ മുഖഭാവത്തോടുകൂടി അങ്ങനെ ഇരിക്കും. അതൊരു ദുഃഖഭാവമാണ്. ഇനി മോഹസ്വരൂപങ്ങളുണ്ട്. നമ്മൾക്ക് എന്തൊക്കെയോ എത്തിപ്പിടിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി അതിയായ മോഹത്തോടുകൂടി ഇരിക്കുമ്പോഴും അപ്പോൾ നമ്മളൊരു ഗൗരവതരമായ മുഖഭാവത്തോടുകൂടി അങ്ങനെ ഒരു സ്വരൂപത്തോടുകൂടി നമ്മൾ ഇരിക്കും. എന്നാൽ ആ പുരുഷൻ സർവദാ നിർമ്മലജ്ഞാന സ്വരൂപനാകുന്നു. പുരുഷൻ എന്ന് പറയുന്നത് സർവദാ എല്ലായ്പ്പോഴും നിർമ്മലമായ ജ്ഞാനസ്വരൂപമാണ്. ജ്ഞാനത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിന് അജ്ഞാനം മൂടുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതാ ഭഗവത്ഗീതയിൽ പറഞ്ഞത്, അജ്ഞാനേന ജ്ഞാനമാവൃതം. അജ്ഞാനം കൊണ്ട് ജ്ഞാനത്തെ മൂടി അകത്തിരിക്കുകയാണ്. ആ ആ പ്രകാശം അകത്താണിരിക്കുന്നത്. ഇവിടെ എങ്ങനെയാണ്? സദാ നിർമ്മല സ്വരൂപനാകുന്നു. ഇപ്പോൾ ഒരു ചുവന്ന വസ്തുവുണ്ട്. ആ വസ്തുവിലൂടെ നമ്മൾക്ക് പ്രതിബിംബിക്കപ്പെടുന്ന ഒരു ധവള വർണ്ണ സ്ഫടികം, ഒരു സ്ഫടികം നല്ല വെളുത്ത നിറത്തിലുള്ള ഒരു സ്ഫടികം കൊണ്ടുവന്ന് നമ്മൾ ചുവന്ന നിറമുള്ള ഒരു ഒരു വസ്തുവിലൂടെ കാണിച്ചാൽ, കാണിക്കുന്നതായാൽ എന്ത് സംഭവിക്കും? ആ സ്ഫടികം ചുവന്നതായി തന്നെ നമ്മൾക്ക് കാണും. അതിന് യഥാർത്ഥത്തിൽ നിറമുണ്ടോ? ഇല്ല. അത് പ്രതിബിംബിക്കപ്പെടുന്ന നിറമാണ്. അതുപോലെയാണ് നമ്മളുടെ ദുഃഖത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് പുരുഷനും ഇങ്ങനെ ദുഃഖസ്വരൂപിയായിത്തീരുന്നു. നമ്മൾക്കൊരു ദുഃഖമല്ല, എപ്പോഴും ദുഃഖങ്ങളാണ്. ഒരു ദുഃഖം തീർന്നാൽ അടുത്ത ദുഃഖം വരും, ഒരു സുഖം തീർന്നാൽ അടുത്ത സുഖം വരും. ഇങ്ങനെ ദുഃഖസ്വരൂപിയായി തീർന്നിരിക്കുന്നവൻ ധ്യാനാവസ്ഥയിൽ പോയാലോ ആ ദുഃഖത്തിന്റെ സാന്നിധ്യം കൊണ്ട് പുരുഷനും ദുഃഖസ്വരൂപിയായി തീരുന്നു. ധ്യാനാവസ്ഥയിൽ ചിത്തം നിർമ്മലമാകുമ്പോൾ പുരുഷൻ അവൻ്റെ യഥാർത്ഥ അവസ്ഥയെ പ്രാപിക്കും, ആ നിർമ്മലജ്ഞാന സ്വരൂപത്തെ പ്രാപിക്കും. അതിനാണ് നാം ധ്യാനം ചെയ്ത് സമാധി അവസ്ഥയിൽ എത്തേണ്ടത്. വൃത്തയഃ പഞ്ചതയ്യഃ ക്ലിഷ്ട അക്ലിഷ്ട. അത് അഞ്ചാമത്തെ സൂത്രം. വൃത്തയഃ പഞ്ചതയ്യഃ ക്ലിഷ്ട അക്ലിഷ്ട. വൃത്തികൾ ക്ലിഷ്ടമെന്നും അക്ലിഷ്ടമെന്നും രണ്ടു വിഭാഗത്തോടുകൂടി അഞ്ചാകുന്നു. പ്രമാണം, വിപര്യയം, വികൽപ്പം, നിദ്ര, സ്മൃതി എന്ന അഞ്ചു ചിത്തവൃത്തികളെയാണ് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. പ്രമാണം, വിപര്യയം, വികൽപ്പം, നിദ്ര, സ്മൃതി. ഈ അഞ്ചു ചിത്തവൃത്തികളെയും നമ്മളുടെ മനസ്സിൻ്റെ ഓരോ വൃത്തികളാണത്. അത് അതിനെ ഓരോന്നിനെയും ഓരോ സൂത്രങ്ങൾ കൊണ്ട്, അഞ്ച് സൂത്രങ്ങളെ കൊണ്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നമ്മൾക്കത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാവർക്കും നമസ്കാരം.